ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ടിരിക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് രണ്ട് ദിവസങ്ങളിലായിട്ട് എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇപ്പം ഞാനുള്ളത് എൻ്റെ ഉമ്മാൻ്റെ ഉപ്പാൻ്റെയും കൂടെയാണ് കേട്ടോ. ഇന്ന് അവിടുത്തെ കുറച്ച് വിശേഷങ്ങളും നോമ്പുതുറയും ഒക്കെയാണ് കേട്ടോ അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ നമ്മുടെ പെരുന്നാളിന് പോയിട്ടുള്ള ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഡ്രസ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ വീഡിയോ ലെങ്ത്ത് കൂടിപ്പോവും. പിന്നെ എനിക്ക് അതിനുള്ള സമയം ഒട്ടും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ കുറച്ച് തിരക്കിലാണ്. ആ തിരക്കും കാര്യങ്ങളൊക്കെ എന്താണെന്ന് ഞാൻ അടുത്ത വീഡിയോയിൽ പറയണ്ട കേട്ടോ. അപ്പോൾ ദാ ഇപ്പം ഞാൻ എൻ്റെ സ്വന്തം വീട്ടിലാണ് കേട്ടുള്ളത്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ മക്കൾക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം അവർക്ക് ഒരു അവർക്കൊരു നിയന്ത്രണമല്ല കേട്ടോ കളിക്കണ കാര്യത്തിലൊന്നും. ഏത് സമയത്ത് വേണമെങ്കിലും പുറത്ത് പോവുക, കളിക്കുക, അങ്ങനെയൊക്കെയാണ് കേട്ടോ. നമ്മുടെ വീട്ടിലാണെങ്കിൽ, അതായത് എൻ്റെ എൻ്റെ വീടുണ്ടല്ലോ, എന്നെ കല്യാണം കഴിച്ച് വിട്ട വീട്ടിലാണെങ്കിൽ, നമ്മൾ മാറി താമസിച്ച വീട്ടിൽ കേട്ടോ, ഞാൻ അവരെ അധികം അങ്ങനെ പുറത്തേക്കൊന്നും അങ്ങനെ വിടാറില്ല കേട്ടോ. കാരണം അവർ പുറത്തിറങ്ങി കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ടെൻഷനാണ്, എന്തെങ്കിലും പറ്റുമോ എന്നൊക്കെയുള്ളൊരു പേടിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അവരൊരു വൈകുന്നേരം കുറച്ച് ഒന്ന് രണ്ട് മണിക്കൂർ ഞാൻ കളിക്കാനൊക്കെ വിടലുള്ളൂ കേട്ടോ. ഇവിടെ വന്നാൽ അവർക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം നമ്മളെ അടുത്തടുത്ത് ഇഷ്ടം പോലെ വീടുകളുണ്ട് കേട്ടോ. അവിടെയൊക്കെ അവരെ പ്രായത്തിലുള്ള കുട്ടികളുമുണ്ട്. അതുകൊണ്ട് അവർക്ക് കളിക്കാനൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ ഇവിടെ വന്നാൽ. ഇപ്പം നമ്മൾ ഞാൻ വീഡിയോ എടുക്കുന്നത് ഏകദേശം ഒരു മൂന്നരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ സമയം. നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങളൊക്കെ ഉണ്ടാക്കാനുണ്ട്. ഞാനതൊന്നും വീഡിയോ എടുക്കുന്നില്ല കേട്ടോ. കാരണം ഉമ്മയാണ് കേട്ടോ അതൊക്കെ ഉണ്ടാക്കുന്നത്. ഉമ്മാക്ക് ഞാൻ ഫോണും കൊണ്ട് വീഡിയോ എടുക്കണ ആ സമയത്ത് ചെല്ലണത് അത്ര ഇഷ്ടമൊന്നുമില്ല കേട്ടോ. ആ ഉമ്മാനെ വീഡിയോയിൽ കാണുന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഉമ്മാക്ക് ഞാൻ വീഡിയോ ചെയ്യുന്നതും അതുപോലെ തന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ച സാധനങ്ങളൊക്കെ വീഡിയോ എടുക്കണമൊക്കെ ഭയങ്കര ഇഷ്ടമുണ്ട്. പക്ഷെ അത് കുക്ക് ചെയ്യണ സമയത്തൊന്നും വീഡിയോ എടുക്കണോണ്ട് അത്ര വലിയൊരു താല്പര്യമില്ല കേട്ടോ. അപ്പോൾ ഞാനിത് അമ്മ അവിടെ കുക്കിങ്ങൊക്കെ ചെയ്യുന്നുണ്ട്. ഞാനിവിടെ പുറത്ത് വന്നിരുന്ന സമയത്താണ് കേട്ടോ നമ്മുടെ മുറ്റത്ത് ചെറിയൊരു പ്ലാവുണ്ട് കേട്ടോ. അതിൽ നിറയെ ചക്കയൊന്നുമില്ല, ഒരു അഞ്ചോ ആറോ ചക്കയൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. ഇത് ഒരു ചെറിയൊരു പ്ലാവാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിൽ ആദ്യമായിട്ടുണ്ടാകുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണല്ലോ. അപ്പോൾ ഞാനതൊന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. അപ്പം അത് നോക്കുന്ന ഇടയിലാണ് കേട്ടോ ഉമ്മ കുറച്ച് ആ തുണികളൊക്കെ പുറത്ത് അതായത് ഉണങ്ങാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് അതൊക്കെ എടുത്തിട്ടൊന്ന് അകത്ത് കൊണ്ടുപോയി വെച്ച് മടക്കി വെക്കണം കേട്ടോ. നമ്മളെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അധികം കുക്കിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അധികം ഉമ്മ തന്നെയാണ് കേട്ടോ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യൽ. അതെല്ലാവരും കല്യാണം കഴിഞ്ഞ് പോയ പെൺകുട്ടികളെയൊക്കെ അവസ്ഥ അങ്ങനെയാണ് കേട്ടോ. നമ്മളെ വീട്ടിൽ വന്ന് നമ്മൾ നമുക്ക് മക്കളുണ്ടോയെന്നോ ഒന്നുമില്ല കേട്ടോ. നമ്മൾ ആ ആദ്യത്തെ ചെറിയ ആ പ്രായത്തിലോട്ട് തന്നെ പോട്ടോ. നമ്മളെങ്ങനെയായിരുന്നു അതുപോലെ തന്നെ കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ അങ്ങനെ തന്നെയാണ് കേട്ടോ. എനിക്കൊരു ടെൻഷനും കാര്യങ്ങളും ഉണ്ടാവില്ല. മക്കളെ കാര്യത്തിലൊന്നും ഒരു ടെൻഷനും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഞാൻ എൻ്റെ ഒരു ഇഷ്ടത്തിന് അങ്ങനെ ഒരു രണ്ട് മൂന്ന് ദിവസം അങ്ങനെ നടക്കും കേട്ടോ. കാരണം മക്കളെയൊക്കെ അമ്മയായാലും ഉപ്പയായാലും ഒക്കെ നല്ലോണം നോക്കും. അതുകൊണ്ട് തന്നെ അവർക്ക് ഭക്ഷണം കൊടുക്കുന്ന കാര്യത്തിലൊന്നും എനിക്ക് അത്ര ടെൻഷനും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇപ്പോൾ ദാ മക്കളൊക്കെ പുറത്തുനിന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ല കുറേ കുട്ടികളുണ്ട്, അവരുടെ കൂടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞ് നോമ്പ് തുറക്കാനുള്ള സംഭവങ്ങളൊക്കെ ആയിട്ടുണ്ട്, നിങ്ങൾക്ക് വീഡിയോ എടുക്കണമെങ്കിൽ വന്ന് വീഡിയോ എടുത്തോന്ന് പറഞ്ഞപ്പോൾ ഞാൻ കുറച്ച് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ടേബിൾ മേലേക്ക് എടുത്ത് വെച്ചിട്ടോ. നമ്മൾ ചെന്നാൽ അധികം ഉമ്മ ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കുക, ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കുക. കാരണം എന്താ വെച്ചാൽ മക്കൾക്ക് പത്തിരിയോടും അങ്ങനത്തെ ഫുഡിനോടൊന്നും അത്ര വലിയ താല്പര്യമില്ല കേട്ടോ. അപ്പോൾ ബിരിയാണി ആയാലും അവർ കുറച്ച് കഴിക്കും. അതുകൊണ്ട് തന്നെ അമ്മ ബിരിയാണിയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. പിന്നെ ജ്യൂസ് അടിച്ചിട്ടുണ്ട്, പൈനാപ്പിൾ വെച്ചിട്ട് ജ്യൂസ് അടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആസ് യൂഷ്വൽ നാരങ്ങ വെള്ളം, അതില്ലാതൊരു പരിപാടിയില്ല കേട്ടോ. പക്ഷേ എനിക്കിപ്പോൾ ഈ ഒരു റമദാൻ വന്ന സമയത്ത് വായിലൊക്കെ നിറച്ച് പുണ്ണ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഡോക്ടറെ കാണിച്ച സമയത്ത് ഡോക്ടർ എന്നോട് പറഞ്ഞത് നാരങ്ങ വെള്ളം കുടിക്കരുത്, അതുപോലെ തന്നെ നമ്മുടെ മുസമ്പി, അതുപോലെ ഓറഞ്ച്, ആ ഒരു സംഭവങ്ങളൊന്നും ഈ പുണ്ണുണ്ടാവുന്ന സമയത്തൊന്നും കഴിക്കരുത് എന്ന് പറഞ്ഞു കേട്ടോ. ആ ഞാൻ കൂടുതലായിട്ടും നാരങ്ങ വെള്ളം നന്നായിട്ട് കുടിക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് എനിക്ക് പുണ്ണ് വന്നതെന്നാണ് കേട്ടോ ഡോക്ടർ പറഞ്ഞ്. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. കാരണം എനിക്ക് എൻ്റെ തൊണ്ടയുടെ ഭാഗത്തൊന്നും എനിക്ക് ഫുഡൊന്നും അറക്കാൻ പറ്റുന്നുണ്ടായില്ല കേട്ടോ. ഭയങ്കര വേദനയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് രണ്ട് മൂന്ന് ദിവസം പിന്നെ മെഡിസിനൊക്കെ എടുക്കണോണ്ട് തന്നെ ഞാൻ നാരങ്ങ വെള്ളമൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ദാ നമ്മുടെ ബിരിയാണിയൊക്കെ ദമ്മ് ചെയ്ത് ആ ഒരു പാത്രത്തിൽ നിന്നും വേറൊരു പാത്രത്തിലേക്ക് മാറ്റിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഇതൊക്കെ ഉമ്മ വെച്ചതാണ് കേട്ടോ, ഞാനല്ല അതൊന്നും ഉണ്ടാക്കിയത്. പക്ഷേ വീഡിയോ എടുക്കണ കാരണം ഞാനിതിങ്ങനെ പാത്രത്തിലേക്കൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്ത് എടുക്കാം കേട്ടോ. പിന്നെ അതാ നമുക്ക് ടേബിൾ മേലേക്ക് വെക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും അടുത്ത് ഉള്ള നോമ്പ് തുറയുടെ ലാസ്റ്റ് ദിവസമാണ് കേട്ടോ ഇന്ന്. ഇന്ന് ഞാൻ ചിലപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോകണമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. എനിക്ക് കുറേ പരിപാടികളുണ്ട്, കുറേ തിരക്കും കാര്യങ്ങളുണ്ട്. നമുക്ക് പെരുന്നാളിന് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കണം, അങ്ങനത്തെയൊക്കെ ഓരോ പരിപാടികളുണ്ട് കേട്ടോ. പിന്നെ അതല്ലാതെ കുറച്ച് തിരക്കുകൾ വേറെ ഉണ്ട് കേട്ടോ. അപ്പം അതൊക്കെ എന്താണെന്ന് ഞാൻ അടുത്ത വീഡിയോസിലൊക്കെ പറയാം. അല്ലെങ്കിൽ അടുത്ത വീഡിയോസ് ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും കേട്ടോ. അപ്പോൾ അതാ ബാങ്കൊക്കെ കൊടുത്തിട്ടുണ്ട്, നമ്മുടെ നോമ്പൊക്കെ തുറന്നിട്ടോ. ഞാനെപ്പോഴും കാരൊക്കെ വെച്ചിട്ട് നോമ്പ് തുറക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ വന്ന സമയത്ത് തന്നെ ഭയങ്കര വെയിലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ വെള്ളം നമ്മുടെ സാധാ വെള്ളം വെച്ചിട്ടാണ് കേട്ടോ നോമ്പ് തുറന്നിട്ടുള്ളത്. പിന്നെ ഇതാ എല്ലാവരും നോമ്പ് തുറക്കാനായിട്ട് ഇരുന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്തൊന്നും വീഡിയോ അധികം അവരുടെ ഫേസൊന്നും കാട്ടിയിട്ട് എടുക്കണത് അവർക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാനതൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ നോമ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ വോയിസ് ഞാൻ കൊടുക്കുന്നത് ഈ വീഡിയോ എടുത്ത് എത്രയോ ദിവസത്തിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ വോയിസ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കറക്റ്റ് കറക്റ്റ് ഇത് എത്രാമത്തെ നോമ്പാണെന്നൊന്നും എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ.
അപ്പോൾ ഇതാ നോമ്പൊക്കെ തുറന്ന് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇന്ന് ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോരെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അമ്മ ഇന്ന് പോകണ്ട നാളെ പോകാമെന്ന് പറഞ്ഞ് നിന്നോണ്ട് കുറച്ച് സമയം ഇങ്ങനെ എന്ത് ചെയ്യണം എന്ന് വിചാരിച്ച് ഇങ്ങനെ നിന്നിട്ടോ. പിന്നെ ചെറിയ ആളൊക്കെ കരയട്ടോ പോരുന്നില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മളവിടെ അന്ന് നിന്നിട്ടോ. പിറ്റേ ദിവസം കേട്ടോ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോയത്. ഞാൻ പറഞ്ഞല്ലോ മക്കൾക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കണം, അതെനിക്ക് ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ. കാരണം എല്ലാ പ്രാവശ്യവും കാക്കുണ്ടാവില്ല കേട്ടോ നോമ്പിൻ്റെയും പെരുന്നാളിൻ്റെ ഒക്കെ സമയത്ത്. ഈ പ്രാവശ്യം കാക്കില്ല. അതുകൊണ്ട് തന്നെ മക്കളെ കൂട്ടിയിട്ട് ഡ്രസ്സ് എടുക്കാൻ പോലൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ നോമ്പ് നോറ്റിന് ശേഷം ഒരു വൈകുന്നേരം അഞ്ചരയൊക്കെ ആകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് വണ്ടി വെച്ചിട്ടാണ് നമ്മൾ നോമ്പ് തുറന്നത് കേട്ടോ. അങ്ങനെ പോകാനുള്ള കാരണം എന്താ വെച്ചാൽ ആ ഒരു നോമ്പ് തുറക്കണ സമയത്ത് ആളുകൾ കുറവായിരിക്കുമല്ലോ, പെട്ടെന്ന് ഡ്രസ്സ് എടുത്തിട്ട് പോരാന്ന് വിചാരിച്ചിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നോമ്പ് തുറന്ന് ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഷോപ്പിലെത്തിയത് കേട്ടോ. മഞ്ചേരിയിലുള്ള I am സ്റ്റോറിലാണ് കേട്ടോ നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളി കളക്ഷൻ കേട്ടോ, ഒന്നും പറയാനില്ല കേട്ടോ. സൂപ്പർ കളക്ഷൻസാണ്. മലപ്പുറം, മഞ്ചേരി, അരീക്കോട്, അതുപോലെ മമ്പാട്, പിന്നെ അങ്ങനെ എടവണ്ണ ആ ഭാഗത്തൊക്കെ ഉള്ള ആളുകളുണ്ടെങ്കിൽ ഒന്ന് പോയി നോക്കണ്ടിട്ടോ. സൂപ്പർ കളക്ഷനാണ്. ഞാൻ ഞാൻ പോയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ ഞാനത് പറയുന്നത്. പക്ഷേ എനിക്ക് വീഡിയോസും കാര്യങ്ങളൊന്നും കൂടുതലായിട്ട് എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല കേട്ടോ. നിങ്ങൾക്കറിയാലോ പെരുന്നാളിൻ്റെ സമയത്ത് ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. നമ്മൾ ചെന്ന സമയത്ത് അത്ര തിരക്കൊന്നുമില്ലായിരുന്നു. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞതോട് കൂടിയിട്ട് തന്നെ കൂടുതൽ ആളുകൾ വരാനായിട്ട് തുടങ്ങിട്ടോ. ഷോ ആ ഒരു ഷോപ്പ് നിറഞ്ഞു എന്ന് തന്നെ പറയാം കേട്ടോ, അത്ര ആളുകളായിട്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഡ്രസ്സ് എടുക്കാനും ഒന്നെടുത്തിട്ട് നമ്മുടെ കയ്യിൽ നിന്നൊന്ന് മാറ്റി വെക്കുമ്പോൾ തന്നെ അത് പോകുന്നൊരവസ്ഥയായിട്ടോ, അത്ര തിരക്കായിട്ടോ. മക്കളൊക്കെ നന്നായിട്ട് ക്ഷീണിച്ചു. മൂത്താക്ക് ഡ്രസ്സ് ഓരോന്ന് ഇട്ട് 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 നോക്കി അവളും ക്ഷീണിച്ചതിന് ശേഷം അവൾക്ക് ഡ്രസ്സ് വേണ്ടാന്നുള്ളൊരവസ്ഥയ്ക്ക് വരെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നമ്മുടെ മഞ്ചേരി ഭാഗത്തുള്ള ആളുകളുണ്ടെങ്കിൽ എന്തായാലും ഈ ഈ ഷോപ്പൊന്ന് പോയി ഒന്ന് വിസിറ്റ് ചെയ്തോളൂ കേട്ടോ. അടിപൊളി ഷോപ്പാണ് കേട്ടോ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. അത്ര കളക്ഷൻസും കാര്യങ്ങളും ഉണ്ട്. അപ്പം നമ്മൾ ഡ്രസ്സ് ഇതിൽ നിന്ന് മക്കൾക്കൊക്കെ ഈ ഒരു ഷോപ്പിൽ നിന്ന് തന്നെയാണ് കേട്ടോ ഡ്രസ്സ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ രണ്ട് മൂന്ന് ഷോപ്പിൽ വേറെയും കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ നമുക്ക് ഡ്രസ്സ് എടുക്കാനായിട്ട് തന്നെ. പിന്നെ ഞാൻ മഞ്ചേരിയിലുള്ള മറ്റൊരു ഷോപ്പിൽ നിന്നാണ് കേട്ടോ ഞാൻ ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞല്ലോ കൂടുതൽ വീഡിയോയും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തുന്നുണ്ടായിരുന്നു കേട്ടോ ഇതിൽ. പക്ഷേ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കാരണം അത്ര തിരക്കായിരുന്നു. പിന്നെ നോമ്പ് നോറ്റ ക്ഷീണം കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു പത്ത് മണി വരെ നമ്മൾ ഡ്രസ്സൊക്കെ നോക്കി അതിനുശേഷം നമ്മൾ പിന്നെ ഫുഡൊക്കെ കഴിക്കാൻ പോയി. ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കൂടുതൽ ക്ഷീണമായിട്ടോ.
ഏതായാലും ഡ്രസ്സൊക്കെ മാഷാ അല്ലാ ഡ്രസ്സൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എല്ലാം ഞാൻ പെരുന്നാളിൻ്റെ സമയത്ത് വീഡിയോ ഇടുന്ന സമയത്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോസ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമൻറ്റുകൾ എഴുതാനും മറക്കരുത് കേട്ടോ. നമുക്ക് തിരക്കും കാര്യങ്ങളും ഉള്ളതുകൊണ്ടാണ് കേട്ടോ നമ്മൾ വീഡിയോ കുറച്ച് ഇടാനായിട്ട് വൈകിട്ടുണ്ടായിരുന്നത്. അപ്പം എന്തായാലും ഇനി കണ്ടിന്യൂസ് ആയിട്ടില്ല എന്നുണ്ടെങ്കിലും വീഡിയോ നമുക്ക് കഴിയണ അത്രയും നമ്മൾ ഇടാനായിട്ട് നോക്കട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.